ഇന്ത്യയിലെ ഏറ്റവും വലിയ ജൂത ശ്മശാനത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണാണ്.
ജൂതവംശത്തിന്റെ വലിയൊരു ചരിത്രം രേഖപ്പെട്ടു കിടക്കുന്ന ഇടമായി മാള മാറുന്നത് ഇങ്ങനെയാണ്. നാൽപ്പതിലേറെ ജൂത കുടുംബങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങാടിയിൽ തന്നെയാണ് ഇവരെല്ലാവരും താമസിച്ചിരുന്നതും. സിനഗോഗ് സ്ഥാപിച്ചിരിക്കുന്നതും ജൂത ശ്മശാനമുള്ളതും അങ്ങാടിയോട് ചേർന്ന് തന്നെയാണ്. ഈ ശ്മശാനത്തിൽ കുറച്ച് ശവകുടീരങ്ങൾ മാത്രമേയുള്ളൂ. ശ്മശാനത്തിനുള്ളിൽ സന്ദർശകർക്ക് പ്രവേശനമില്ലെങ്കിലും പൂട്ടിയിട്ട ഗേറ്റിൽ കൂടി ശവകുടീരങ്ങൾ കാണാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് അവസാനമായി ഇവിടെ പുനർനിർമ്മാണം നടന്നത്. മരണപ്പെട്ടയാളുടെ വിശദാംശങ്ങൾ ഓരോ കല്ലറയിലും എഴുതി വെച്ചിട്ടുമുണ്ട്. മാളയിൽ നിന്ന് ജൂതർ തിരികെ പോകുമ്പോൾ നാട്ടുകാർക്ക് വലിയ വിഷമമുണ്ടായിരുന്നുവെന്നും മാളക്കടവിൽ ഇവരെ യാത്രയാക്കാൻ നാട്ടുകാരടക്കം എത്തിയിരുന്നു എന്നുമാണ് ചരിത്രം. സ്വന്തം മണ്ണിൽ നിന്ന് കുടിയിറക്കപ്പെടുകയും അഭയം തേടിയെത്തിയ എല്ലായിടത്തു നിന്നും ക്രൂരതകൾ ഏറ്റുവാങ്ങി ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കായി തുടർന്ന യാത്രകളായിരുന്നു ജൂതരുടേത്. ഏകദേശം അര കിലോമീറ്റർ മാറിയാണ് സിനഗോഗും ജൂതപ്പള്ളിയും നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ലോകത്തിന്റെ പല ഭാഗത്തായി ചിതറിക്കിടന്ന ജൂതരെല്ലാം ഇസ്രയേലിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. കൂട്ടത്തിൽ മാളയിലുണ്ടായിരുന്ന ജൂതരും പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് മാളയിലെ ജൂതർ തിരികെ പോകുന്നത്. നൂറ്റാണ്ടുകളോളം തങ്ങൾ കഴിഞ്ഞുകൂടിയ മണ്ണ് വിട്ടുപോകാൻ പലർക്കും മടിയുണ്ടായിരുന്നിട്ടും പോകേണ്ട എന്ന തീരുമാനത്തിൽ വരെ പലരും എത്തിയിട്ടും ഒറ്റപ്പെട്ടു പോയാലോ എന്ന പേടിയാണ് അവരുടെ തീരുമാനങ്ങളെ മാറ്റിമറിച്ചത്. ജൂതരൊഴിഞ്ഞ മാളയുടെ മണ്ണിൽ സിനഗോഗും ശ്മശാനവും മാത്രമാണ് ഇന്ന് ബാക്കിയാകുന്നത്. ഈ ശ്മശാനം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ മുൻപ് നടന്നിരുന്നു. വലിയ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ സിനഗോഗും അതുപോലെ തന്നെ ശ്മശാനവും കൃത്യമായി സംരക്ഷിക്കുന്നത്.